ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു ആധ്യാത്മിക സാധകന് ശരിയായ സദ്ഗുരുവിനെ ലഭിക്കുമ്പോൾ എല്ലാ ചോദ്യങ്ങളെയും മുനയൊടിച്ച് സന്ദേഹങ്ങളെ ശമിപ്പിച്ച് ദൃഢബോധ്യത്തെ കരുത്താക്കി കൊടുക്കുന്നയാളാണ് സദ്ഗുരു. അൽ ഫിത്താം, മുലകുടി വറ്റിക്കുന്നവൻ എന്നാണ് മുറബ്ബികളെക്കുറിച്ച് പറയുക. പിന്നെ guru നിർദ്ദേശിക്കുന്നതല്ലാത്തതൊന്നും കഴിക്കാനോ പാനം ചെയ്യാനോ സാധ്യമല്ല. സാധകൻ ആ രീതിയിൽ സമർപ്പിതനായിരിക്കും ഗുരുവിൻ്റെ നിർദ്ദേശങ്ങളുടെ മുമ്പിൽ. ഗുരുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവനല്ല മുരീദ്, ഇംഗീതത്തെ അനുധാവനം ചെയ്യുന്നവനാണ്. അവകൊണ്ട് പറയുന്നതിന് മുൻപ്, നിർദ്ദേശങ്ങളായി വരുന്നതിന് മുൻപ് ഗുരുവിൻ്റെ മാനസിക ഇംഗീതം അത് മനസ്സിലാക്കി നിറവേറ്റുന്നവനാണ് ശരിയായ മുരീദ് ശിഷ്യൻ. ഇസ്ലാമിക ലോകത്ത് ആത്മീയമായി വളരെയേറെ ഉയർന്നവർ, മർത്തബത്തുൽ ഇസ്ലാമിൽ വളരെയേറെ ശൈഖുൽ ഇസ്ലാം പട്ടം ലഭിച്ചവരൊക്കെ സദ്ഗുരുക്കന്മാരായ മുറബ്ബികളെ കിട്ടിയപ്പോൾ അവരുടെ ചിട്ടകളും അവരുടെ രീതിശാസ്ത്രങ്ങളുമൊക്കെ പാടെ വർജിച്ച് ഗുരുവിൻ്റെ ഇംഗീതത്തിലേക്ക് വഴി നടന്നതായി ചരിത്രം പറയുന്നുണ്ട് എല്ലാവരും. അതിലേറ്റവും നല്ല ഒരു ഉദാഹരണമാണ് ഷെയ്ഖുൽ ഇസ്ലാം അബുൽ മവാഹിബ് സയ്യിദി അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു. ഫിഖ്ഹിൽ 4 മദ്ഹബിനെയും പുരസ്കരിച്ച് കർമ്മശാസ്ത്ര ഗ്രന്ഥം എഴുതിയ പല പല ശരീഅത്ത് സംബന്ധമായ ഗ്രന്ഥങ്ങളും സംഭാവന നൽകിയ മഹാനാണ്. എന്നാൽ ഇമാം ഷാറാനിയുടെ ഭാവങ്ങളും ജീവിത രീതിയും ചിന്തയും ഔറാദുകളും എല്ലാം തൻ്റെ പ്രിയപ്പെട്ട ഗുരുവിലേക്ക് സമർപ്പിതമാകുന്ന ഒരവസ്ഥ ഉണ്ട്. അക്കാദമിക്കലായി അക്ഷരാഭ്യാസം പോലും നേടിയിട്ടില്ലാതിരുന്ന സയ്യിദി അൽ ഇമാം അലിയുനിൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹു ആ ഗുരുവിനെ ലഭിച്ചതോടെ, ബോധ്യപ്പെട്ടതോടെ അൽ ഫിത്താം സംഭവിച്ചു. മുലകുടി ആ പ്രവണത ഇല്ലാതെയായി. അങ്ങനെയാണ് അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു തൻ്റെ ചില പൂർവ ഗ്രന്ഥങ്ങളും സേവനങ്ങളുമൊക്കെ ഗുരുവിനോട് അവതരിപ്പിക്കുന്നത്. എന്നാൽ സയ്യിദി അലിയിൻ ഖവ്വാസ് റളിയല്ലാഹു അൻഹു അക്ഷരങ്ങളിൽ നിന്ന് പഠിക്കുന്നയാളല്ല.
ബോധോദയ ജ്ഞാനം തെളിഞ്ഞയാളാണ്. അതുകൊണ്ട് തന്നെ ആ വഴിയിലൂടെ ഗുരുമുഖത്ത് നിന്ന് ലഭിക്കുന്ന ജ്ഞാനവും പുസ്തകാക്ഷരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കേവല അറിവുകളും കൂട്ടിക്കുഴക്കരുത് എന്ന് സ്വാഭാവികമായും അലിയുനിൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹു ശിഷ്യനെ പഠിപ്പിച്ചു. സയ്യിദി അലിയുൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹു എന്ന മുറബ്ബിയുടെ മുരീദായി കഴിഞ്ഞതോടെ ഷെയ്ഖുൽ ഇസ്ലാം അബ്ദുൽ വഹാബ് ഷാറാനി ചെയ്തത് എന്താണ്? അദ്ദേഹത്തിൻ്റെ പൂർവകാല സേവനങ്ങളായി ഗണിക്കപ്പെട്ടിരുന്ന വലിയ വലിയ ഗ്രന്ഥങ്ങൾ താൻ ശേഖരിച്ച പലതും തൻ്റെ ലൈബ്രറികളിൽ സമാഹരിച്ച പലതും തൻ്റെ ചിന്തയും പരിശ്രമവും പ്രയോജനപ്പെടുത്തി എഴുതിയ രചിച്ച ഗ്രന്ഥങ്ങളും കത്തിച്ചു കളഞ്ഞു, നൈൽ നദിയിൽ കെട്ടിത്താഴ്ത്തിക്കളഞ്ഞു എന്ന് ഷാറാനി ഇമാമ തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. പിന്നീടൊരു ഗ്രന്ഥം രചിച്ചപ്പോൾ ഗുരുവിന് സമർപ്പിച്ചു. ഗുരു ഒരു നോട്ടം നോക്കിയിട്ട് പറഞ്ഞു, ഇതിൽ നിന്റെ പഴയതും എന്നിലൂടെ ലഭിച്ച പുതിയതുമുണ്ട്, അതും പോരാ. ഇതാണ് ഒരു ഗുരു ശിഷ്യനിൽ നൽകുന്ന ശിക്ഷണം. അൽ മുലൂക്ക്, ഹൃദയ രാജാധികാരികളാണവർ. ഇദാ ദഖലു ഖറിയത്തൻ അഫ്സദൂഹ വജഅലു അഇസ്സത ഖൗമിഹ അദില്ലത്തൻ. ഖുർആൻ പറഞ്ഞ ഈ ഒരു ശൈലി ഗുരുക്കന്മാർ സ്വീകരിക്കും. മുരീദ് ഏറ്റവും പ്രിയപ്പെട്ടതായും ഐശ്വര്യമായും കണ്ടിരുന്ന കാണുന്ന പലതിനെയും മാറ്റിക്കളയാൻ ഇതാണ് തർബിയത്ത്. എന്നിട്ട് പുതിയൊരു വ്യക്തിത്വം വരണം, ഗുരുവിൻ്റെ തനി പകർപ്പായി വരണം മുരീദ്. ഷെയ്ഖുൽ ഇസ്ലാം അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു തൻ്റെ പഴയകാല ഗ്രന്ഥങ്ങളെയെല്ലാം നൈൽ നദിയിൽ താഴ്ത്തിക്കളഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് പുസ്തകപ്പുഴുക്കളായ മഹാന്മാർക്ക് ഇഷ്ടപ്പെടുകയില്ല. എന്തിന് ക്രൂരമായ ആ ഒരു ദുഷ്ടചെയ്തി, അത് മോശമായി പോയില്ലേ എന്ന്. അതെ, സ്വച്ഛന്തമായ തനിത്തങ്കം ഇരുമ്പിൻ്റെ കൂടെ കൂട്ടിക്കെട്ടാൻ ആഗ്രഹിക്കുകയില്ല ബുദ്ധിമാൻ. അതാണ് അബ്ദുൽ വഹാബ് ഷാറാനി ചെയ്തതും. സൂഫി മേഖലയിലെ മഹാന്മാരൊക്കെ ഗുരുവിൻ്റെ വഴി ലഭിച്ചാൽ പിന്നെ പഴയകാല സമ്പ്രദായങ്ങളും വഴക്കങ്ങളുമൊക്കെ ഇല്ലാതെയായി പോകും. അതാണ് സംശുദ്ധമായ ഗുരുമാർഗത്തെ പ്രചരിപ്പിക്കാനും മറ്റുള്ളവർക്ക് നൽകാനുമൊക്കെയുള്ള യോഗ്യത മുരീദിൽ വളർത്തുന്നത്.
വിശാലമായ വായനയിൽ ഈ അനുഭവം സൂഫി രംഗത്തുള്ള പല മഹാന്മാരിലൂടെയും കാണാൻ കഴിയും. താൻ പഠിച്ച കിതാബുകളും താൻ നേരത്തെ നടത്തിയിരുന്ന ദിക്ർ മന്ത്രങ്ങളുമൊക്കെ മുറബ്ബിയായ ഗുരുവിനെ ലഭിക്കുന്നതോടുകൂടി പൂർണ്ണമായും പഴയതെല്ലാം മാറ്റിവെച്ച് പുതിയ നവീകരണത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കും. നമ്മുടെ മലയാള രാജ്യത്തും അതിന് നല്ല ഉദാഹരണങ്ങളുണ്ട്. ഭാരതം കണ്ട, മലയാള നാട് കണ്ട ഋഷീശ്വരനായ ഗുരുദേവൻ സ്വാമി ശ്രീനാരായണ ഗുരു സ്വാമികൾ ദർശനം കൊണ്ടും ഏകദൈവ വിശ്വാസ സമർത്ഥനം കൊണ്ടും സാമൂഹിക പരിഷ്കാര വിപ്ലവം കൊണ്ടും അദ്വിതീയനാണ് ഗുരുദേവൻ നാരായണ ഗുരുസ്വാമികൾ. അദ്ദേഹത്തിൻ്റെ നൂറുകണക്കിന് ശിഷ്യഗണങ്ങളിൽ താൻ ഏറ്റവും കൂടുതൽ അടുത്ത് സഹവസിക്കാൻ അനുവദിച്ച ശിഷ്യനായിരുന്നു മഹാകവി വിശ്വകവി കുമാരനാശാൻ. മലയാളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭാഷയുടെയും കവിത്വത്തിൻ്റെയും മധുരം പകർന്ന മഹാകവി കുമാരനാശാൻ. അവർ തമ്മിലുള്ള ബന്ധം ശക്തമായപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചരിത്രത്തിലൊക്കെ ഉണ്ട് കുമാരനാശാന്റെ ധർമ്മപത്നി ഭാനുമതി അമ്മയെപ്പോലുള്ളവരൊക്കെ വിവരിച്ചിട്ടുണ്ട്. പലരും അത് എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. കുമാരനാശാൻ നേരത്തെ എഴുതിയിരുന്ന കുറച്ച് കവിതാ പുസ്തകങ്ങൾ, നല്ല കവിത അദ്ദേഹം മുൻപ് എഴുതിയിരുന്നു. കാണുന്നതെല്ലാം കേൾക്കുന്നതെല്ലാം കാവ്യാവിഷ്കാരത്തിലേക്ക് കൊണ്ടുവന്ന് കഴിവ് തെളിയിച്ച കുമാരൻ പക്ഷേ നാരായണഗുരുവിന് സമർപ്പിച്ചു അത്രേ താൻ എഴുതിയ കുറേ കവിതകൾ. അത് ഗുരുദേവൻ വായിച്ചു അല്പം, പെട്ടെന്ന് പറഞ്ഞു, ഇതിൽ കൂടുതലും ശൃംഗാര ശ്ലോകങ്ങളാണ്. കുമാരനാശാനെ പോലെ ഒരു ചെറുപ്പക്കാരൻ സ്വാഭാവികമായും രക്തമജ്ജമാംസയിലധിഷ്ഠിതമായ ഭാവനകളെ വിലാസനം ചെയ്യുക എന്നതാണ് അതിൻ്റെ രീതി. ഒരു ധർമ്മഗുരുവിനെ ലഭിക്കുന്നത് വരെ ശാരീരിക പ്രധാനമായ വിഷയങ്ങൾക്കാണ് ഊന്നൽ നൽകുക. ആശാന്റെ അതുവരെ എഴുതിയ പല കവിതകളിലും നിറഞ്ഞു നിൽക്കുന്നത് ശൃംഗാരമാണ്. ഇത് വായിച്ച ഗുരുദേവൻ പറഞ്ഞത്രേ, കുമാര, ശൃംഗാര ശ്ലോകങ്ങൾ എഴുതരുത്, പാടരുത്. ഇതാണ് ഒരു ശിക്ഷണം നൽകുന്ന ഗുരുനാഥന്റെ ഉപദേശമെങ്കിൽ ശിഷ്യൻ എന്തേ ചെയ്യേണ്ടു? അതനുസരിക്കുക. അപ്പോഴാണ് മുരീദ് വളരുക, ഉയരുക.
പാടില്ലാത്തതായതുകൊണ്ടല്ല guru ഒരു കാര്യം വേണ്ട എന്ന് ശിഷ്യനോട് പറയുന്നത്, അല്ലെങ്കിൽ വേണമെന്ന് നിർദ്ദേശിക്കുന്നത് ഉൾക്കാഴ്ചയിലൂടെ മുരീദിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ആത്യന്തികമായ ഉപദേശമാണത്. കുമാര ശൃംഗാര ശ്ലോകങ്ങൾ എഴുതരുത്, പാടരുത് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഷടിച്ചു നിന്നു. കുമാരനാശാൻ ഗുരുവിനോട് ചോദിച്ചു, പ്രഭോ, ഗുരുദേവനോട് ചോദിച്ചു എന്നാ പറയണത്, കാവ്യ ലോകത്തെ ഏറ്റവും വലിയ രസരാജനാണ് ശൃംഗാരം. ശൃംഗാരത്തിൽ എഴുതപ്പെട്ട വരികളാണ് എത്രയോ എത്രയോ കവികളുടെ സമ്മാനങ്ങളായി സാഹിത്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. രണ്ടാമതാണ് ഹാസ്യം. അറിയപ്പെട്ട വിശ്രുതമായ സാഹിത്യങ്ങളിലൊക്കെ ശൃംഗാര ഭാവമുണ്ട്. അതെന്തേ അങ്ങ് വേണ്ട എന്ന്, എഴുതരുത് പാടരുത് എന്നൊക്കെ പറയുന്നത്? അപ്പോഴ് ഗുരുദേവൻ നിർദ്ദേശിച്ചത് ഒന്ന് മാത്രമാണ്, അത് വേണ്ട. ശൃംഗാര ഭാവങ്ങളെ ഉണർത്തിയാൽ ആധ്യാത്മികതയ്ക്ക് ഭംഗം വരും. കാരണം എന്തുമാകട്ടെ, അന്ന് മുതൽ കുമാരനാശാൻ എന്ന വിശ്വമഹാകവി മലയാള ഭാഷയുടെയും കവിതയുടെയും പിതൃസ്ഥാനത്ത് നിൽക്കുന്ന അദ്ദേഹം പിന്നീട് ശൃംഗാര ശ്ലോകങ്ങൾ രചിച്ചിട്ടേയില്ല. അദ്ദേഹത്തിൻ്റെ പിന്നീട് എഴുതപ്പെട്ട വീണപൂവിലും നളിനിയിലും ചണ്ഡാല ഭിക്ഷുകിയിലുമൊക്കെ ശൃംഗാരങ്ങൾ വരാൻ സാധ്യതയുള്ള സ്ഥലം നമ്മൾ വായിച്ച് ആസ്വദിച്ചു പോകുമ്പോൾ, പ്രത്യേകിച്ച് ഭാരതീയ ഋഷിവര്യരുടെ കഥകളൊക്കെ പറയുമ്പോൾ സീതയുടെയും അതുപോലുള്ള ഓരോ ചിത്രങ്ങളിലും ശൃംഗാരഭാവം വളർത്തി ഉയർത്തി വിടർത്തി പറയാൻ പറ്റുന്ന ഘട്ടങ്ങളിലൊക്കെ കുമാരനാശാനെ ഒരു ഭാഷാപ്രേമിക്ക് കാണാൻ കഴിയുന്നത് തൻ്റെ ഗുരുനാഥനായ സ്വാമി ശ്രീനാരായണ ഗുരുസ്വാമികളുടെ നിർദ്ദേശത്തിന് വഴങ്ങി ശൃംഗാര ശ്ലോകങ്ങളെ വർജിച്ചു. ആ ഭാഗം തന്നെ അങ്ങ് ഒഴിവാക്കി. അതെ, കവിതയിലെ ഏറ്റവും വലിയ രസരാജനായ ശൃംഗാരത്തെ ഒഴിവാക്കിയാലും തൻ്റെ ഗുരുവിൻ്റെ നിർദ്ദേശമാണ് ഏറ്റവും വലുത്. ഇവിടെ ശൃംഗാരം ആ ശൈലി അരുതാത്തത് കൊണ്ടൊന്നുമല്ലല്ലോ. ഇങ്ങനെയാണ് ഒരു മുറബ്ബിയായ guru മുരീദിനോട് പറയുമ്പോഴും അരുതാത്തത് കൊണ്ടും നിഷിദ്ധമായതുകൊണ്ടുമൊന്നുമല്ല. ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ പറയും, ചില കാര്യങ്ങൾ തുടരാനും പറയും. അവിടെ നിൽക്കാനുള്ള സന്മനസ്സാണ് ശിഷ്യനിൽ മുരീദിൽ ഉണ്ടാകേണ്ടത്. കുമാരനാശാന്റെ ഈ ഒരു ഭാവം പഠിച്ചപ്പോൾ ബഹുമാനം തോന്നി, ആദരം തോന്നി. കാരണം ഗുരുദേവൻ ശ്രീനാരായണ ഗുരുസ്വാമികളെപ്പോലുള്ള ഒരാൾ ആധ്യാത്മികമായി തന്നെ ഏറ്റെടുത്ത് കഴിയുമ്പോഴുണ്ടാകുന്ന വളർച്ചയും ഉയർച്ചയും അത് കാണാൻ ശിഷ്യന് കഴിയണം. യഥാർത്ഥത്തിൽ ആ കുമാരനാശാൻ തൻ്റെ കവിതയാകുന്ന വജ്രായുധം കൊണ്ട് ഗുരുവിനെയും സേവിക്കുകയായിരുന്നു. പിന്നീട് ആ ഗുരുവിനെ മലയാളിക്ക് സമർപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചയാളാണ് കുമാരനാശാൻ. നാരായണ ഗുരുസ്വാമികളുടെയും കുമാരനാശാന്റെയും സംഗമമാണ് യഥാർത്ഥത്തിൽ മലയാള സംസ്കാരത്തിൽ സാമൂഹിക അവസ്ഥയിലൊക്കെ ഉയർന്ന അളവിൽ വിപ്ലവം വളർത്തിയത്. സയ്യിദി അൽ ഇമാമു ഷെയ്ഖുൽ ഇസ്ലാം അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹു തൻ്റെ മുറബ്ബിയായ സയ്യിദി അലിയിൽ ഖവ്വാസിനെ സ്വാധീനിച്ച് കണ്ടപ്പോൾ തൻ്റെ പഴയകാല കിതാബുകളെ മുഴുവൻ നൈൽ നദിയിൽ കെട്ടിത്താഴ്ത്തി എന്ന് പറയുമ്പോൾ നമുക്ക് പ്രാദേശികമായും പല തെളിവുകളുമുണ്ട് എന്ന് പറയാനാണ് ഇത് സൂചിപ്പിച്ചത്. അൽ മുരീദ് മുരീദാകണം, കൽപ്പനകൾ കാത്തിരിക്കലല്ല, നിരോധങ്ങൾ കേൾക്കാൻ കാത്തിരിക്കൂല, മറിച്ച് ഗുരുവിൻ്റെ ഇംഗീതം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പെരുമാറി നടപ്പിൽ വരുത്തുന്നവനാണ് guru അഷൈഖ്. മുരീദ് സാധകൻ അൽ മുരീദ്. അതൊരു വല്ലാത്ത ബന്ധമാണ്, ദൃഢമായ ഒരു ബന്ധം. അത് പരിപാലിക്കാൻ കഴിഞ്ഞാൽ അതാണ് ജീവിത ഭാഗ്യം. അല്ലാഹുമ്മ ആമീൻ.